നമ്മൾ സ്വയം സ്നേഹിക്കുകയാണ് ആദ്യം വേണ്ടതെന്നും അതിനുശേഷം ബാക്കിയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്താൽ മതിയെന്നും പറയുകയാണ് നടി അഭിരാമി. നമ്മൾ നമ്മൾക്ക് തന്നെ പരിഗണന കൊടുത്തില്ല എങ്കിൽ എങ്ങനെ മറ്റൊരാൾക്ക് പരിഗണന കൊടുക്കാനാകുമെന്നും അഭിരാമി ചോദിക്കുന്നുണ്ട്. സെൽഫ് ലവിനെ പറ്റി അഭിരാമി പറയുന്ന ഈ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി തിളങ്ങി നിൽക്കുന്ന നായികമാരിൽ ഒരാളാണ് അഭിരാമി. മോഹൻലാലിന്റെ ശ്രദ്ധയിലൂടെയും ജയറാമിനൊപ്പം സ്വയംവര പന്തൽ എന്ന ചിത്രത്തിലൂടെയുമൊക്കെ ഏറെ പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ താരം ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ്. ഇതിനിടയിൽ തന്റെ സിനിമയിലേക്കുള്ള വരവും അതിനുശേഷമുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് അഭിരാമി. മലയാളത്തിലെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അഭിരാമി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. സിനിമയിൽ താൻ ഏറെ കടപ്പെട്ടിരിക്കുന്ന രണ്ടുപേരാണ് സുരേഷ് ഗോപിയും കമൽഹാസനുമെന്നും അഭിരാമി പറയുന്നുണ്ട്. കൂടാതെ തന്റെ യഥാർത്ഥ പേരായ ദിവ്യയും സിനിമയിലെ പേരായ അഭിരാമിയും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നും അതിലെ മാറ്റങ്ങൾ എന്തെന്നും കൂടി അഭിരാമി വ്യക്തമാക്കുന്നു. തന്റെ ജീവിതത്തിൽ സുരേഷ് ഗോപിക്ക് വലിയ പങ്കുണ്ടെന്നും അതുപോലെ തന്നെയാണ് കമൽഹാസനും പങ്കുണ്ടെന്ന് അഭിരാമി പറയുന്നു. വാക്കുകൾ കൊണ്ട് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നും അഭിരാമി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കമൽഹാസന്റെ ഒപ്പം അഭിനയിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ടെന്നും അദ്ദേഹം വളരെ സ്വീറ്റ് ഗിവിംഗ് ഡയറക്ടറാണെന്നും നമ്മളെ കൃത്യമായി നിരീക്ഷിച്ചിട്ട് എല്ലാം വിശദമായി പറഞ്ഞു തരുന്ന ആളാണ് കമൽഹാസനെന്നും അഭിരാമി പറയുന്നുണ്ട്. താൻ മലയാള സിനിമയിലേക്ക് വന്നത് യാദൃച്ഛികമാണെന്നും അതിന് കാരണം സുരേഷ് ഗോപിയാണെന്നും അഭിരാമി വ്യക്തമാക്കി. ശരിക്കും അഭിനയത്തിലേക്ക് അബദ്ധത്തിൽ വന്നുപോയ ആളാണ് താൻ. തിരുവനന്തപുരത്തെ ബ്യൂട്ടീഷ്യൻ അനില പറഞ്ഞിട്ടാണ് ഓഡീഷന് പോയത്. അത് കിട്ടി. പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്തായിരുന്നു ഓഡീഷനെന്നും പിന്നെ ആങ്കറിംഗ് കണ്ടിട്ട് സുരേഷ് ഗോപി വിളിക്കുകയായിരുന്നുവെന്നും അഭിരാമി പറയുന്നുണ്ട്. സിനിമയിലെ പേരായ അഭിരാമിയും ശരിക്കുമുള്ള പേരായ ദിവ്യയും ഒരുപോലെ ഇഷ്ടമാണെന്നും അഭിരാമി പറയുന്നു. ദിവ്യ എന്ന പേര് അച്ഛനും അമ്മയും കൂടി തനിക്കിട്ടതാണ്. സിനിമയിൽ വന്നപ്പോൾ സ്വയം തെരഞ്ഞെടുത്ത പേരാണ് അഭിരാമിയെന്നും താരം വ്യക്തമാക്കി. ഇതിൽ നിന്നും ഒന്ന് വേർതിരിച്ചെടുക്കാൻ പറയുന്നത് പാടാണെന്നും വളരെ അടുത്ത ആളുകൾക്ക് മാത്രം അറിയാവുന്ന പേരാണ് ദിവ്യയെന്നും അഭിരാമി എന്ന് പറയുന്നയാൾ തേച്ചു മിനുക്കിയതാണ്, ഡിപ്ലോമാറ്റിക് ആണ്. എന്നാൽ ദിവ്യ അങ്ങനെയല്ല, തനി ലോക്കലാണ്, കൂടുതൽ അടുപ്പവും ദിവ്യയോടാണെന്നും അഭിരാമി പറയുന്നു. കൂടാതെ ജീവിതത്തിൽ നമ്മൾ ആദ്യം സ്വയം സ്നേഹിക്കണമെന്നും എന്നിട്ട് മാത്രമേ ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടതുള്ളൂ എന്നുമാണ് അഭിരാമിയുടെ അഭിപ്രായം. നമ്മൾ നമുക്ക് തന്നെ പരിഗണന കൊടുത്തില്ല എങ്കിൽ എങ്ങനെയാണ് നമ്മൾ മറ്റൊരാൾക്ക് പരിഗണന നൽകുക എന്നതാണ് അഭിരാമി ചോദിക്കുന്ന ചോദ്യം. അതേസമയം തമിഴ്, മലയാളം സിനിമകൾക്ക് പുറമെ തെലുങ്കിലും ഇടക്കാലത്ത് അഭിരാമി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പത്രം, മേഘസന്ദേശം തുടങ്ങിയ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള അഭിരാമി ഒരു മികച്ച അവതാരക കൂടിയാണ്. നിരവധി റിയാലിറ്റി ഷോകളിലും മറ്റ് പരിപാടികളിലുമൊക്കെ അഭിരാമി അവതാരകയുടെ റോളിലും തിളങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഒപ്പം അഭിനയിച്ച ഗരുഡനാണ് അഭിരാമിയുടേതായി പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.